الحمد لله الحمد لله الذي هدانا بالكتاب الكريم. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وضرب الله مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك بيتا في الجنة ونجني من فرعون وعمله ونجني من القوم الظالمين. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും സൂക്ഷ്മതയോടെ ഗ്രഹിക്കാനും നമ്മുടെ ജീവിതത്തിലുടനീളം ജാഗ്രതയോടെ അവ പുലർത്തുവാനും ആത്മാർത്ഥമായി യത്നിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്കെല്ലാവർക്കും ഇടം തന്ന് ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ നമ്മെ എല്ലാവരെയും ഒരുമിപ്പിക്കുമാറാകട്ടെ.
ഒരു കപ്പലിന്റെ കഥ ഹദീസിൽ പറയുന്നത് നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. അത് പ്രവാചകൻ തുടങ്ങുന്നത് മസലുൽ ഖായിമി അലാ ഹുദൂദില്ലാഹി വൽ വാഖി ഫിഹ, അള്ളാഹുവിന്റെ വിധികൾക്കകത്ത് നിൽക്കുന്നവരും അതിനെ ലംഘിക്കുന്നവരും, ഇങ്ങനെയുള്ള രണ്ട് വിഭാഗത്തിന്റെ ഉപമ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ഒരു കാര്യത്തെ വിശദീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അലിഗറി അല്ലെങ്കിൽ ഒരു പാരബിൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിക്കുകയാണ്. വിധികൾക്കകത്ത് നിൽക്കുന്നവരും അതിനെ ലംഘിക്കുന്നവരും. പക്ഷെ ഇത് പറയുമ്പോൾ വലിയൊരു പോരാട്ടത്തിന്റെ, ഒരു യുദ്ധത്തിന്റെ അന്തരീക്ഷമൊന്നുമല്ല ഈ ഉപമ സൃഷ്ടിക്കുന്നത് എന്നതുകൂടി കാണേണ്ടതാണ്. സംഗതി ഇത്രയേ ഉള്ളൂ. ഒരു കപ്പലിന്റെ കാര്യത്തിൽ മസലിൽ ഖൗമിസ്തഹമു അലാ സഫീന, ഇസ്തിഹാം എന്ന് പറഞ്ഞാൽ നറുക്കെടുപ്പ് എന്നർത്ഥമുണ്ട്. നറുക്കെടുപ്പിലൂടെ ഒരു വിഭാഗത്തിന് മുകൾ തട്ട് കിട്ടി, മറ്റൊരു വിഭാഗത്തിന് അടിത്തട്ടും കിട്ടി. കപ്പലിന്റെ രണ്ട് ഡക്ക് അല്ലെങ്കിൽ ഡോക്ക് എന്ന് പറയുന്ന സംഭവം. ഇത് വളരെ ആധുനികമായ സ്വഭാവത്തിലുള്ളൊരു കപ്പലൊന്നും സങ്കല്പിക്കരുത്. പ്രവാചകൻ പറയുന്നതാണ്. ആ സമയത്ത് ഈ മുകൾ തട്ടും കീഴ്ത്തട്ടും ഒക്കെ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ അന്വേഷിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ഇങ്ങനെ പറയുന്നുണ്ട്, ഫഅസാബ ബഅദുഹും അലാഹ വ ബഅദുഹും അസ്ഫലഹ. ഒരു വിഭാഗത്തിന് മുകൾ തട്ടും മറ്റൊരു വിഭാഗത്തിന് അടിത്തട്ടും കിട്ടി എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പൊ താഴെത്തട്ടിൽ ജീവിക്കുന്നവർക്ക് വെള്ളം ആവശ്യമായി വരുമ്പോൾ അവരത് മുകളിൽ പോയി എടുക്കേണ്ടതുണ്ടായിരുന്നു എന്നാണ് സൂചന. അങ്ങനെ മുകളിൽ പോയി എപ്പോഴും വെള്ളമെടുത്ത അവസാനം അവരിങ്ങനെ ആലോചിച്ചു, എന്തിനാണ് മുകളിലുള്ളവരെ ശല്യപ്പെടുത്തുന്നത്? കടലിൽ വെള്ളം ഇങ്ങനെ കിടക്കില്ലേ, കടലിലൂടെയല്ലേ കപ്പലൊഴുകുന്നത്. അപ്പൊ അതുകൊണ്ട് ആ വെള്ളം നമുക്കിങ്ങോട്ട് വരുത്തിയാൽ പോരെ. അപ്പൊ അങ്ങനെ അവര് കുറെ കൂടി ആലോചിച്ചിട്ട് അവരങ്ങനെ തീരുമാനിച്ചു. ലൗ അന്നാ ഫറക്കനാ ഫി നസീബിന ഹറ ലൗ അന്നാ ഹറക്കനാ ഫി നസീബിന ഹർക്ക വലം നൂതി മൻ ഫൗക്കന. താഴെ നമ്മൾ ഒരു ദ്വാരം ഉണ്ടാക്കുകയാണെങ്കിൽ മുകളിലുള്ളവരെ നമ്മളിങ്ങനെ ഉപദ്രവിക്കുക ശല്യപ്പെടുത്തുകയൊന്നും ചെയ്യേണ്ടി വരില്ലല്ലോ. നല്ല ചിന്തയാണ്. അതേസമയം പടച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പറയുന്നത്, അവരവരുടെ സംഗതി ചെയ്യുന്നതിൽ നിന്ന് ഫൈൻ യത്റുക്കുഹും വമാ അറാദു, അവരെ അതിൽ നിന്ന് അവരെ അവരെ അവർക്കിഷ്ടമുള്ളത് അവരുദ്ദേശിക്കുന്നത് ചെയ്യാൻ വേണ്ടി അവരെ അങ്ങ് വിട്ടേക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഹലക്കു ജമിയ, ആ കപ്പലിലുള്ള മുഴുവൻ ആളുകളും നശിച്ചു പോകുന്നു. അതേസമയം ഇൻ അഖദു അലാ ഐദീഹിം നജൗ നജൗ ജമിയ, അവരെ അവരുടെ കൈ പിടിച്ചിട്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണെങ്കിൽ ആ കപ്പലിലെ യാത്രക്കാർ മുഴുവനായും രക്ഷപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു കപ്പലിന്റെ ഉപമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ളൊരു വേർതിരിവിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല, അതിലൊരുപാട് പാഠമുണ്ട്. ഒന്നാമതായിട്ടും മനുഷ്യ സമൂഹത്തെ ഒരൊറ്റ യൂണിറ്റായിട്ട് അതിൽ കാണുന്നത് മനുഷ്യരാശിയുടെ യാത്രയാണ് യഥാർത്ഥത്തിൽ ഇതിൽ വിശദീകരിക്കപ്പെടുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ മനുഷ്യ സമൂഹത്തെ മുഴുവൻ ഒരൊറ്റ യൂണിറ്റായിട്ട്, അല്ലെങ്കിൽ കപ്പൽ എന്ന് പറഞ്ഞാൽ ചലനമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതൊരു മൂവ്മെന്റാണ്, ഒരു പ്രസ്ഥാനമാണ്. ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു ബഹുജനങ്ങളുടെ ഒരു മുന്നോട്ട് പോക്കാണ്. അതേസമയം തന്നെ അതിനൊരു ന്യൂക്ലിയസ് ഉണ്ടാവും. ആ ന്യൂക്ലിയസ് ആണ് മുകൾ തട്ടിലുള്ളവർ. പക്ഷെ അവിടെ ഒരു ഇസ്തിഹാം, ഒരു നറുക്കെടുപ്പ് വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനേക്കാൾ അധികം നറുക്കെടുപ്പ് എന്ന് പറയുമ്പോൾ ഭാഗ്യമാണ്. ഇവിടെ ഒന്നുകൂടി മനസ്സിലാക്കേണ്ടത്, ഈ മുകൾ തട്ട് എന്ന് പറയുമ്പോൾ അതിന് പല മാനങ്ങളും ആവാം. ഒന്ന്, സൊസൈറ്റിയിൽ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന ആളുകളാണ്. സൊസൈറ്റിയിൽ ഉത്തരവാദിത്തങ്ങൾ നിറവേ നിറവേറ്റുന്ന ആളുകൾ, താഴെത്തട്ടിലുള്ളത് സാധാരണക്കാർ. ഈ ഒരു അർത്ഥത്തിലെടുക്കുമ്പോൾ ഓരോ പദവിയിലും ഉത്തരവാദിത്തത്തിലും ഇരിക്കുന്നവർ അവരുടെ ദൗത്യം യഥാവിധി ചെയ്തിട്ടില്ലെങ്കിൽ താഴെയുള്ളവർക്ക് പിഴവ് സംഭവിക്കും. പിഴവ് സംഭവിക്കുമ്പോൾ അവരുടെ കൈപിടിക്കണം എന്നാണ് പറയുന്നത്. കൈപിടിക്കണമെങ്കിൽ അതിന് മുകളിലുള്ളവർക്കൊരു അർഹത ഉണ്ടാവണമല്ലോ. അവരായിട്ട് പിഴവ് പ്രവർത്തിക്കുമ്പോൾ പിഴവുള്ളവരുടെ കൈപിടിക്കാൻ അവർക്ക് പറ്റില്ല. അഥവാ അതിന് ശ്രമിച്ചാലും അത് ഫലിക്കില്ല. അപ്പൊ ഇങ്ങനെയാണിത് പരിധികൾ പാലിക്കുന്നവരും ലംഘിക്കുന്നവരും. പാലിക്കുന്നവരാണ് മുകളിലുള്ളത് എന്ന് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും അവിടെ ഒരു തെരഞ്ഞെടുപ്പിന്റെ വശമുണ്ട്. എന്നിരുന്നാൽ പോലും ഒരാളുടെ ഹിദായത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു ദാനമാണ്. സ്വാഭാവികമായിട്ടും അത് നമ്മൾ ഭയങ്കരമായി അധ്വാനിച്ച് കിട്ടുന്നതൊന്നുമല്ല. നല്ല ജീവിതം നയിക്കണം എന്ന് നമ്മൾ ചിന്തിച്ചാലും സാധാരണ പറയാറുണ്ട്, അള്ളാഹു സന്മാർഗത്തിലാക്കിയെങ്കിലേ ഒരാൾക്കത് സാധിക്കുള്ളൂ. പക്ഷെ അതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ട് ഖുർആൻ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും, നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് എന്നതിനെ അതിൻ്റെ ഉപാധിയായി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആത്യന്തികമായി തീരുമാനം അള്ളാഹുവിൻ്റെതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നറുക്ക് വീണ സൗഭാഗ്യവാന്മാർ, സൗഭാഗ്യവതികൾ, അത് ഖൈറു ഉമ്മത്താണ്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, നിങ്ങളെ നാം ഒരു ഖൈറു ഉമ്മത്താക്കിയിട്ടുണ്ട്, എല്ലാ മനുഷ്യർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. ആ ഉപകാരം എല്ലാവർക്കും ഉണ്ടാവണം. അതിന്റെ അടയാളമാണ് ഈ വെള്ളം കൊടുക്കുക എന്ന് പറയുന്നത്. കൈപിടിച്ച് നിർത്തണമെങ്കിൽ വെള്ളം കൊടുക്കാൻ അവരെപ്പോഴും സന്നദ്ധരായിരിക്കണം. വെള്ളം എന്ന് പറയുമ്പോൾ ഹിദായത്ത് എന്ന പൂർണ്ണ അർത്ഥത്തിലാവാം, അല്ലെങ്കിൽ ഹിദായത്തിലായവരിൽ നിന്ന് മറ്റുള്ളവർക്ക് കിട്ടേണ്ട ഉപകാരങ്ങൾ ആളുകൾ അവരുടെ പ്രവർത്തനങ്ങളിലൂടെ, മുഅ്മിനുകളുടെ പ്രവർത്തനങ്ങളിലൂടെ ആളുകൾ അള്ളാഹുവിന്റെ ദീൻ എന്താണെന്ന് മനസ്സിലാക്കണം. ഈ ഒരു ബാധ്യത ഉണ്ട്. അപ്പൊ ആ ഒരു ബാധ്യതയുമായിട്ട് മുകളിലിരിക്കുന്നവർ അത് നിർവഹിക്കാതിരിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ സംഭവിക്കുക എന്ന് കാണേണ്ടതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പ്രവാചകനെ സംബന്ധിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പറഞ്ഞിരുന്ന നീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്ന ആഹ്വാനം പുറപ്പെടുവിച്ചിട്ടുള്ള പ്രവാചകൻ, ആ പ്രവാചകനെ നമ്മൾ എങ്ങനെയാണ് പിന്തുടരുക എന്നതുമായിട്ട് ഈ കപ്പൽ കഥ കണക്റ്റ് ആവുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായിരുന്നാലും അത് ഒന്ന് അവസാനത്തേക്ക് വെക്കാം. നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ ചില ആശയങ്ങൾ പറഞ്ഞിരുന്നു. അതിലേറ്റവും പ്രധാനം ചരിത്രപരമായി ഇന്ത്യൻ നവോത്ഥാനത്തിൽ പ്രവാചക ദർശനത്തിന്റെ സ്വാധീനം. അതിലാണ് നമ്മൾ റാംമോഹൻ റോയി ഉദ്ധരിച്ചത്, രവീന്ദ്രനാഥ് ടാഗോറിന്റെ കഥ ഉദ്ധരിച്ചത്. രണ്ട് കഥകൾ, ഒരു നോവലിൽ നിന്നുള്ളൊരു ഭാഗവും ഒരു കഥയും. അപ്പോൾ അതിലൊക്കെ അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടം, ഗോറയുടെ തിരിച്ചറിവ് അതാണ്. നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് അനീതിയോട് സ്വീകരിച്ചത് ഏറ്റവും കർക്കശമായ സമീപനമാണ്. ആ കാർക്കശ്യം അനീതിക്ക് നേരെ ഉണ്ടാവേണ്ടത് കൊണ്ട് തന്നെ സൗമ്യരായ വ്യക്തി വ്യക്തികളെ തന്റെ ദർശനം പ്രബോധനം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം എവിടെ അയച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി നിയോഗിച്ചിട്ടേ ഇല്ല. അപ്പൊ അനീതിയോട് ഒരർത്ഥത്തിലുമുള്ള സഹിഷ്ണുത കാണിക്കരുത് എന്നുള്ളതാണ് ഗോറ പറയുന്നത്. ഗോറ ബ്രഹ്മോയിസത്തിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞു. അതാണല്ലോ ആ നോവലിന്റെ പ്രമേയം. എന്നാൽ അതേസമയം തന്നെ അതോട് ചേർത്ത് നമ്മൾ മുസൽമാനിർ ഗോൽപോ എന്ന ബംഗാളി കഥ രവീന്ദ്രനാഥ ടാഗോറിന്റെ ആ പേരിന്റെ അർത്ഥത്തെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിരുന്നു. മുസൽമാനിർ എന്ന് പറയുമ്പോൾ മുസ്ലിംനെസ്, ഈ മുസ്ലിംനെസ് എന്നതിനെ പറയുമ്പോൾ അതിന് ഉദാഹരണമായിട്ട് അതിൽ വരുന്നത്, അതിലേറ്റവും പ്രധാനമായിട്ട് വീരനായ ഒരു കഥാപാത്രം ആദ്യം വരുന്നത് ഹബീർ ഖാനാണ്. പക്ഷെ ഹബീർ ഖാൻ അല്ല അതിലെ കേന്ദ്ര കഥാപാത്രം, ഒരു പെൺകുട്ടിയാണ്. വളരെ നിസ്സഹായയായി യാഥാസ്ഥിതികമായ ദുശാഠ്യങ്ങൾക്കും ജാതീയതക്കും ദുരാചാരങ്ങൾക്കുമിടയിൽ നിസ്സഹായയായി തീർന്നിരിക്കുന്ന കമല എന്ന പെൺകുട്ടി.
ഇസ്ലാമിലേക്ക് പരിവർത്തിതയാകുമ്പോൾ കുതിരപ്പുറത്ത് വാളേന്തിയ ഒരു പോരാളിയായി മാറുന്നതായിട്ട്. അത് ഭീകരവാദിയല്ല. അവൾ കൊള്ളക്കാരിൽ നിന്ന് രക്ഷിക്കുന്നത് സരള എന്ന മറ്റൊരു ബ്രാഹ്മണ പെൺകുട്ടിയെയാണ്. അതുകൂടി കാണണം. കൊള്ളക്കാരിൽ നിന്ന് രക്ഷിക്കുന്നത് സരള എന്ന മറ്റൊരു ബ്രാഹ്മണ പെൺകുട്ടിയെ തന്നെയാണ്. എന്നിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവിടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ദീനിൽ കൂട്ടാൻ വേണ്ടി വിളിക്കുകയല്ല, നേരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവിടുക. അവൾക്കൊന്നും പറ്റിയിട്ടില്ലെന്ന് മാത്രമല്ല, ഇനി അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവളോട് പറയണം, അവളുടെ ഒരു മുസ്ലിം സിസ്റ്റർ ജീവിച്ചിരിപ്പുണ്ട്, അതുകൊണ്ട് ഇനി പേടിക്കേണ്ടതില്ല. ഇവിടെ പറഞ്ഞ് മുസൽമാനിർ എന്ന് പറയുമ്പോൾ മുസ്ലിംനെസ് എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, അതിനെ ഒരു സ്ത്രീയെ ഉദാഹരണമാക്കുക എന്ന് പറയുമ്പോൾ അതും ഖുർആനികമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം വിശുദ്ധ ഖുർആൻ രണ്ട് സ്ത്രീകളുടെ കഥ പറയുന്നുണ്ട്. അത് സൂറത്ത് തഹ്രീമിൽ പറയുന്നത്, അതിൽ ഒന്നാമത് പറയുന്ന ആയത്ത് അതാണ് നമ്മൾ തുടക്കത്തിൽ ഉദ്ധരിച്ചത്. വദറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. ഇംറഅത ഫിർഔൻ, മുഅ്മിനുകൾക്കൊരു മാതൃകയായിട്ട്, ഒരു ഉപമയായിട്ട് പടച്ച തമ്പുരാൻ ഇമ്രാത്തു ഫിർഔനിനെ അവതരിപ്പിക്കുക. ഇമ്രാത്തു ഫിർഔൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹദീസിലൊക്കെ അതുപോലെ നമ്മുടെ ട്രഡീഷനിൽ ആസ്യ എന്ന് പേര് വിളിക്കാറുണ്ട്. അങ്ങനെ ഒരു പേര് ഖുർആനിലില്ല. പക്ഷെ അതേസമയം തന്നെ ഇമ്രാത്തു ഫിറഔൻ എന്നതിന് ഒരു സവിശേഷത ഉണ്ട്. ഫിർഔൻ, വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെടുന്ന ഫിർഔൻ സത്യനിഷേധത്തിന്റെയും ധിക്കാരത്തിന്റെയും അസൽ മാതൃകയാണ്. അങ്ങനെയുള്ള ഫിർഔന്റെ അടുക്കളയിൽ, നമ്മൾ സാധാരണ ഒരു പ്രയോഗം എടുത്തതാണ്, അല്ലാതെ പെണ്ണുങ്ങൾ അടുക്കളയിൽ എന്നൊന്നും വ്യാഖ്യാനിക്കണ്ട. അങ്ങനെ ഒരു ഫിർഔനിന്റെ, അങ്ങനെ ഒരു ധിക്കാരിയുടെ അന്തഃപുരത്തിൽ എന്ന് പറയാം. എന്തൊക്കെ ആയാലും നിലനിൽക്കുന്ന സിസ്റ്റത്തിനകത്ത് പെണ്ണുങ്ങളെ കുറിച്ച് അങ്ങനെ തന്നെയാണ് പറയാ. ജാതീയത, അതുപോലുള്ള പ്രഭുത്വം, സ്വേച്ഛാധിപത്യം, ഇതിലൊക്കെ ചിലപ്പോഴും യാദൃച്ഛികമായിട്ട് സ്ത്രീകൾ അധികാരസ്ഥാനത്ത് വന്നാൽ പോലും സൊസൈറ്റിയിൽ പെണ്ണുങ്ങളെ വിശേഷിപ്പിക്കേണ്ടത് അന്തഃപുരത്തിൽ എന്ന് തന്നെയാണ്. അവരന്തർജനങ്ങളാണ്, അകത്തുള്ളവരാണ്. എന്നാൽ ആ അകത്ത് നിന്ന് ഉണ്ടാകുന്നൊരു വിപ്ലവം, ഒരു തീപ്പൊരി കത്ത്. എന്നിട്ട് അവർ പറയാണ്, അവർ പ്രാർത്ഥിക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണ് പ്രാർത്ഥിച്ചത്? റബ്ബിബ്നിലി ഇൻദക ബൈത്തം ഫിൽ ജന്ന, പടച്ച തമ്പുരാനെ നിന്റെ അടുത്ത്, നിന്റെ പക്കൽ സ്വർഗത്തിൽ എനിക്കൊരു വീട് തരണേ. ഒരു വീട് നിന്റെ പക്കൽ, ഒരു ഒരു സാമീപ്യം, സ്വർഗത്തിലൊരു സ്ഥാനം, അത് നീ എനിക്ക് തരണേ എന്നതിൽ പ്രാർത്ഥന നിർത്തുന്നില്ല. പിന്നെ പറയുന്നത് വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി, ഫിർഔനിൽ നിന്നും അയാളുടെ പ്രവർത്തനത്തിൽ നിന്നും എന്നെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ, അക്രമികളായ ജനതയുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും എന്നെ കാത്തുരക്ഷിക്കണമേ എന്നാണ്. വീണ്ടും വിശുദ്ധ ഖുർആൻ തൊട്ടടുത്ത ആയത്തിൽ പറയുന്നത് വമറിയം ഇബ്ന ഇബ്നത്ത് ഇമ്രാൻ, ഇമ്രാനിന്റെ മകൾ മറിയം.
അതും ഇതുപോലെ തന്നെ മുഅ്മിനുകൾക്കുള്ള മാതൃകയാണ്. എന്താണ്? അല്ലത്തി അഹ്സനത് ഫർജഹ, അവൾ അവളുടെ പവിത്രത കാത്തു സൂക്ഷിച്ചു എന്ന് വായിച്ചാൽ മതി. ഫറജ് എന്ന് അറബിയിൽ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ലൈംഗികാവയവം, ഗുഹ്യസ്ഥാനം എന്നൊക്കെയാണ്. ഇത് വായിച്ചിട്ട് ക്രൈസ്തവർ വിശ്വസിക്കുന്നത് പോലെ മറിയം നിത്യകന്യകയാണ് എന്ന് വിശ്വസിക്കാനൊന്നും ഒരു മുസ്ലിം ബാധ്യസ്ഥയാണെന്ന് നാം ബാധ്യസ്ഥനാണെന്ന് നാം കരുതുന്നില്ല. കാരണം എന്തെന്നാൽ അങ്ങനെ ഒരു ജീവിതം പവിത്രമാണ് എന്ന് ഖുർആൻ എവിടെയും പറഞ്ഞിട്ടില്ലെന്നേ. ഖുർആനിൽ വിവാഹമൊക്കെ കഴിച്ച് ഇണകളായി ചേർന്ന് ജീവിക്കുന്നതിനെയാണ് പവിത്ര ജീവിതം എന്ന് പറയാം. അതേസമയം മറിയമ്മിന്റെ വിവാഹത്തെക്കുറിച്ചോ ദാമ്പത്യത്തെക്കുറിച്ചോ ഒന്നും ഖുർആനൊന്നും പറയുന്നില്ല. ആ ഒരു ബ്രഹ്മചര്യ നിഷ്ഠ എന്നൊക്കെ പറയുന്നത് ക്രൈസ്തവ വിശ്വാസമാണ്. അതിനെ ഇതിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. പലരും കൊണ്ടുവന്നിട്ടുണ്ട് എന്നതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോഴും അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. അഹ്സനത് ഫറജഹ എന്ന് പറഞ്ഞാൽ അവളുടെ വിശുദ്ധി കാത്തു സൂക്ഷിച്ചു, അവളുടെ ലൈംഗികമായ വിശുദ്ധി കാത്തു സൂക്ഷിച്ചു, അവളുടെ ധാർമ്മികമായ വിശുദ്ധി കാത്തു സൂക്ഷിച്ചു. അങ്ങനെ ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ, അല്ല അങ്ങനെ നാം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ റൂഹിൽ നിന്ന് അവളിലേക്ക് അങ്ങോട്ട് ഊതി. അങ്ങനെ ഊതിയ ഊതിന്ന് മാത്രമല്ല, എന്നിട്ട് പിന്നെ പറയുന്നത് വസദ്ദഖത് ബി കലിമാത്തി റബ്ബിഹാ വകുതുബി, അള്ളാഹുവിന്റെ വചനങ്ങളുടെ കാര്യത്തിലും അതിലുള്ള നിയമങ്ങളുടെ കാര്യത്തിലും അവൾ അല്ലെങ്കിൽ അവർ അങ്ങേയറ്റം കൂറു പുലർത്തുന്ന, അതിന് സാക്ഷ്യം വഹിക്കുന്ന, അതിനെ സാക്ഷ്യം സത്യപ്പെടുത്തുന്ന സ്വഭാവത്തിലുള്ള ഒരു ജീവിതം നയിച്ചു. വകാനത് മിനൽ ഖാനിത്തീൻ, അവരങ്ങേയറ്റം വഴക്കമുള്ള ഒരു സ്ത്രീയായിരുന്നു നടന്നത്. ഇനി ഈ രണ്ട് സ്ത്രീകളും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ അതിലുള്ള വ്യത്യാസമാണ് സാങ്കേതികമായിട്ട്. എന്ന് പറഞ്ഞാൽ ആസ്യയുടെ കഥയിൽ, ഫിർഔനിന്റെ പത്നിയുടെ കഥയിൽ വളരെ കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയവും അതിനെതിരായിട്ടുള്ള ഒരു പ്രതിരോധവും. അതേസമയം മറിയമിന്റെ കഥയാണെങ്കിൽ കുറെ കൂടി ആത്മീയമാണ്. മറിയം വളരുന്നത് തന്നെ പള്ളിയിലാണ്, പള്ളിയിലെ മെഹ്റാബിൽ ഇരിക്കുന്നവളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ വെച്ച് സക്കരിയയുടെ സംരക്ഷണത്തിലാണ് അവർ വളർന്നത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് അവർ ഗർഭിണിയായത് എന്നൊക്കെയാണ് ഖുർആൻ അത് വിശദീകരിക്കുന്നത്. കൂടുതൽ ആധ്യാത്മികമായിട്ടുള്ളൊരു പ്രതലത്തിലാണ് മറിയമിനെ കാണുന്നത്. എങ്കിലും മറിയമിൽ നിന്ന് ജനിച്ച ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്ത് പരിവർത്തനത്തിന്റെ വലിയൊരു കൊടുങ്കാറ്റഴിച്ചു വിട്ടു. പരിവർത്തനത്തിന്റെ വലിയൊരു കൊടുങ്കാറ്റഴിച്ചു വിട്ടു. അത് വളരെ സമഗ്രമായിരുന്നു. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ, പെട്ടെന്ന് പ്രത്യക്ഷ ദൃഷ്ടിയിൽ അങ്ങേയറ്റത്തെ ആധ്യാത്മിക മുഖമുള്ള മറിയവും അതേസമയം തന്നെ രാഷ്ട്രീയമായി പോരടിച്ചിട്ടുള്ള ആശയും, ഇത് രണ്ടുപേരുമാണ് മുഅ്മിനുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാതൃക എന്ന് ഖുർആൻ പറയുമ്പോൾ അതിൽ കാണുന്ന ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു സമഗ്ര ബോധം, അതോടൊപ്പം തന്നെ രണ്ടിലും സ്ത്രീകൾ മാതൃകയാവുന്നു എന്നുള്ളതാണ്. ഹബീർ ഖാന്റെ മെഹർജാൻ അത് ടാഗോറിന്റെ മെഹർജാൻ ഒരു മുസ്ലിം പെൺകുട്ടിയായിട്ട് പരിവർത്തിതയായിട്ടുള്ള കമല കുതിരപ്പുറത്തേറിയിട്ട് അനീതിക്കെതിരായി പോരാടുന്നത് പോലെ തന്നെ, അതേ സമയം തന്നെ ഒരു ചെറിയ കഥയാണെങ്കിലും അവൾ എത്രത്തോളം ആത്മീയതയും ഭക്തിയുമുള്ളവളാണ് എന്നും സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ ഇത് രണ്ടും അതിൽ ചേരുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു പെൺകുട്ടിയെ തന്നെയാണ് ഒരു ഉപമയായിട്ട് പറയുന്നത്. മുസ്ലിംനെസ്, മുസ്ലിം എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റിയുടെ സാക്ഷാൽ ഉദാഹരണം അതാണ് എന്ന് പറയുന്നുണ്ട് എന്നും തിരിച്ചറിയേണ്ടതാണ്. എന്തായിരുന്നാലും ഇതെല്ലാം കൂടി സമഗ്രമായി വെച്ചുകൊണ്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു ചിത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഈ കഥയിലൂടെ ടാഗോർ പറയുന്ന ഒരുപാട് ഇസ്ലാമികമായ ആശയങ്ങളുണ്ട്. ഒന്നാമതായും സകലത്തിനെയും അതിവർത്തിക്കുന്നതാണ്. മുകൾ തട്ടിലുള്ളവർ വെള്ളം കൊണ്ടുകൊടുക്കുന്ന സ്വഭാവത്തിലാവും മുസ്ലിങ്ങളുടെ ജീവിതം എന്നുള്ളതാണ്. അങ്ങനെയുള്ള എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റൊരു സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്നിടത്ത് ഇവരുടെ പ്രവർത്തനങ്ങളുടെ ഗുണഫലങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. തൂത്തി ഉക്ലഹ കുല്ലഹീനും ബിഇസ്നി റബ്ബിഹി എന്ന് ആ മരത്തെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധ വചനത്തിന് ഉദാഹരണമായിട്ട് ഖുർആൻ പറയുന്ന മരത്തെ സംബന്ധിച്ച് പറയുന്നുണ്ടല്ലോ, അത് അതിന്റെ ഫലങ്ങൾ ആളുകൾക്ക് ഇങ്ങനെ കൊടുക്കുകയാണ് പടച്ചോന്റെ കൽപ്പന പ്രകാരം. ആ ഫലങ്ങൾ ആർക്കും ഭക്ഷിക്കാം, ആർക്കും ഭക്ഷിക്കാം, അത് ഇന്നയാള് എന്നൊന്നുമില്ല, എല്ലാവർക്കും അതിന്റെ ഗുണങ്ങൾ അനുഭവവേദ്യമാണ് എന്നതുപോലെയാണ് ഒരാളുടെ ജീവിതം എന്നാണ് കാണേണ്ടത്. അങ്ങനെ ആ രൂപത്തിൽ എല്ലാത്തിനെയും അതിവർത്തിക്കുന്ന നന്മയായിട്ടാണ് നമുക്കതിനെ കാണാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, അടിച്ചമർത്തപ്പെടുന്നവരുടെ ഒരു വിമോചനം. ആ ഒരു വിമോചനത്തിൻ്റെതായ ഒരു അടയാളം, ഒരു ദർശനം അതിലുണ്ട്. വിശുദ്ധ ഖുർആൻ ചരിത്രം പറയുമ്പോൾ പോലും ഇസ്രായേൽ സമൂഹത്തിന്റെ കഥ പറയുമ്പോൾ വനുരീദു അൻ നമുന്ന അലല്ലദീന അസ്തുഇഫു ഫിൽ അർദ് വനജഅലഹും അഇമ്മത്തൻ വനജഅലഹുമുൽ വാരിസീൻ എന്ന് പറഞ്ഞാൽ അടിച്ചമർത്തപ്പെടുന്നു എന്നതിന്റെ പേരിൽ ആ ജനതയ്ക്ക് നാം നൽകിയിട്ടുള്ള വാഗ്ദാനത്തെ പൂർത്തീകരിക്കാൻ, അവരെ ഭൂമിയുടെ അവകാശികളാക്കാൻ, അവരെ പിന്നെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ എന്നൊക്കെയാണ് ഖുർആൻ പറയുന്നത്. അവരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുവാനും അവരെ അവകാശികളാക്കാനും എന്ന് പറയുമ്പോൾ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ ഒരു ലക്ഷ്യം അള്ളാഹുവിന്റെ നടപടിക്രമങ്ങൾക്കുള്ളതായിട്ട് പറയുമ്പോൾ വളരെ സമഗ്രമായിട്ടുള്ള നീതിയുടെ ചിത്രം തന്നെയാണ് അതിൽ കാണാൻ സാധിക്കുക. അത് വെച്ചിട്ട് തന്നെയാണ് പ്രവാചകന്റെ ജീവിതത്തെയും നമുക്ക് വിലയിരുത്താൻ സാധിക്കുക. ഇന്ന് റബീഉൽ അവൽ പന്ത്രണ്ടാണെന്ന് കരുതപ്പെടുന്നു. വളരെ കൃത്യമായിട്ടായിക്കൊള്ളണമെന്നില്ല, നമ്മുടെ മാസം കാണില്ലല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആവാം. ഇനി പന്ത്രണ്ടായാലും അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് റബീഉൽ അവൽ മാസമാണ്. മാത്രമല്ല റബീഉൽ അവൽ പന്ത്രണ്ടിനാണ് പ്രവാചകൻ പിറന്നത് എന്നതിന് വേണ്ടത്ര ഉറപ്പുമില്ല. പ്രവാചകൻ അന്തരിച്ചത്, വഫാത്തായത് റബീഉൽ അവൽ പന്ത്രണ്ടിനാണ് എന്നത് ഉറപ്പാണ്.
അതേസമയം പ്രവാചകൻ ജനിച്ചത് റബീഉൽ അവൽ പന്ത്രണ്ടിനാണെന്നുള്ള കാര്യത്തിൽ അക്കാദമികമായിട്ട് വളരെ പിന്നെ ശക്തമായ സംശയങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മിക്കവാറും കണക്കനുസരിച്ച് റബീഉൽ അവൽ ഒമ്പതാണ്, അതൊക്കെ മുമ്പേ പറഞ്ഞതാണ്. എന്നിരുന്നാൽ പോലും ഈ മാസം തന്നെയാണ്. പക്ഷെ നമ്മുടെ പരമ്പരാഗതമായ കണക്കനുസരിച്ച് ഇന്ന് അങ്ങനെ ഒരു ദിവസമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് പ്രവാചകൻ അനുസ്മരിക്കും. പ്രവാചകൻ നിർവഹിച്ചിട്ടുള്ളത് ഈ അർത്ഥത്തിലുള്ള ഒരു വിപ്ലവമാണ്, ഒരു പരിവർത്തനമാണ്, വളരെ സമഗ്രമായിട്ടുള്ള ഒരു പരിവർത്തനം. ഒരു നിലക്കും അനീതിയുടെ ഒരു കണിക പോലും അംഗീകരിക്കാത്ത സ്വഭാവത്തിലാണ് നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് കാര്യങ്ങളെ സമീപിച്ചിരുന്നത് എന്ന് ഗോറ പറയുന്നതായിട്ട് ടാഗോറിന്റെ നോവലിൽ നമ്മൾ വായിക്കുന്നു. ഗോറയുടെ ബ്രഹ്മോയിസത്തിലേക്കുള്ള പരിവർത്തനത്തിൽ പ്രവാചകൻ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണല്ലോ ടാഗോർ പറയാൻ ശ്രമിക്കുന്നത്. നമ്മൾ റാംമോഹൻ റോയിയെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ റാംമോഹൻ റോയിയുടെ പ്രഥമമായ കൃതി ആയിരത്തി എണ്ണൂറ്റി നാലിലാണ് അദ്ദേഹത്തിൻ്റെതായിട്ടൊരു കൃതി പുറത്തു വരുന്നത്. അത് ഒരു അറബി പാഴ്സി ഗ്രന്ഥമാണ്, തുഹഫത്തുൽ മുവഹിദീൻ എന്നാണ് അതിന്റെ പേര്. അപ്പൊ എത്രത്തോളം ഇസ്ലാമിലൂടെയും അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ലോകത്തിന്റെ ഒരുപാട് നവോത്ഥാന സംരംഭങ്ങളെയും പ്രവർത്തനങ്ങളെയും ഒക്കെ നമുക്ക് ഇപ്രകാരം വിലയിരുത്താൻ സാധിക്കും. എപ്പോഴാണ് ഇസ്ലാം ഒരു ആക്രാമക രൂപമായ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആളുകളിൽ ഉണ്ടാക്കി തുടങ്ങിയത്? ഒന്ന് ആലോചിച്ച് നോക്കണം. ഒന്ന്, കുരിശുയുദ്ധം, കൊല്ലങ്ങളോളം നീണ്ടു നിന്ന കുരിശുയുദ്ധവുമായി ബന്ധപ്പെട്ട് തുടർന്നുണ്ടായിട്ടുള്ള ഒരു മുസ്ലിം ഭീതി അല്ലെങ്കിൽ ഒരു മുസ്ലിം വിരോധം ആധുനിക കാലത്ത് ഇസ്ലാമോഫോബിയയായിട്ട് മാറിയിട്ടുള്ള ഒരു കാര്യം. എന്നാൽ അതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്ത് പല സാഹചര്യങ്ങളാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ പാതിക്കിപ്പുറത്താണ് ഇങ്ങനെയുള്ള ഭീകര സ്വഭാവത്തിലുള്ള സംഘടനകളും അതുപോലെയുള്ള രീതികൾ തെറ്റായിട്ടുള്ള, അങ്ങനെ തന്നെ പറയണം, തെറ്റായിട്ടുള്ള ആളുകളെ പേടിപ്പിക്കാനല്ല, ആളുകളെ സമാധാനിപ്പിക്കാനാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. പടച്ചോൻ എന്താ പറയുന്നത്? എന്നിൽ നിന്നൊരു ദൂതൻ വന്നു കഴിഞ്ഞാൽ, എന്നിൽ നിന്നൊരു ദൂതൻ വന്നു കഴിഞ്ഞാൽ ഫഇമ്മാ യഅ്തിയന്നക്കും മിന്നി ഹുദൻ, എന്നിൽ നിന്നുള്ളൊരു ഹുദ വന്നു കഴിഞ്ഞാൽ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അത് പിന്തുടരുന്നവർക്ക് ഒന്നിനെയും പേടിക്കേണ്ടി വരില്ല, അവരൊട്ടും വ്യസനിക്കുകയും ചെയ്യില്ല. ദുഃഖങ്ങളിൽ നിന്നും ഭീതികളിൽ നിന്നുമുള്ള വിമോചനമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം വാഗ്ദാനം ചെയ്യുന്നതെങ്കിൽ ആ ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് പേടിപ്പിക്കാൻ പാടുണ്ടോ? ഭീകരത എന്ന് പറഞ്ഞാൽ തന്നെ പേടിപ്പിക്കലാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പേടിപ്പിക്കലിൻ്റെതായ ഒരു ആവിഷ്കാരം യഥാർത്ഥത്തിൽ ഇസ്ലാമിനില്ല. അത് വേറൊരു രാഷ്ട്രീയമാണ്. എന്തായിരുന്നാലും നീതി സ്ഥാപിക്കുക, നീതിക്ക് വേണ്ടി പൊരുതുക എന്നതാണ് ശരിയായ രീതി എന്ന് ഗോറ തിരിച്ചറിയുന്നു പ്രവാചകനിൽ നിന്ന്. പ്രവാചക ദർശനത്തിൻ്റെതായ വേരുകൾ ചരിത്രത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സമരങ്ങളിൽ, നന്മയ്ക്ക് വേണ്ടിയുള്ള മുന്നേറ്റങ്ങളിൽ എത്രത്തോളം ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ചരിത്രത്തിൽ അത് പ്രകടമായി കൊള്ളണമെന്നില്ലെങ്കിലും നമ്മൾ യൂറോപ്യൻ റെനൈസാൻസിന്റെ ചരിത്രം എടുത്ത് നോക്ക്, ഇനി റെഫർമേഷന്റെ ചരിത്രം എടുത്ത് നോക്ക്. യൂറോപ്യൻ മതപരിഷ്കരണം എന്ന് പറയുന്നത് ആ ക്രൈസ്തവ വൃത്തത്തെ ഭേദിച്ചുകൊണ്ടുള്ള ഒന്നല്ല.
തീർച്ചയായിട്ടും ക്രിസ്തീയമായിട്ടുള്ള പാരമ്പര്യത്തിനകത്ത് നിന്നുകൊണ്ടുള്ള ഒന്ന് തന്നെയാണ്. എന്നാൽ അതേസമയം തന്നെ മാത്രവുമല്ല, അതിൽ വേറെയും കുറെ പ്രശ്നങ്ങളുണ്ട്. ഈ റെഫർമേഷനെ തുടർന്ന് വളരെ റാഡിക്കലായിട്ടുള്ള ചിന്തകളും ഉണ്ടായിട്ടുണ്ട്, കൂടുതൽ ഈ പിന്നെ ആന്റി സെമിറ്റിസം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിൽ പോലും ഒരു പരിവർത്തനം എന്ന നിലക്ക് പൗരോഹിത്യത്തെ തകർക്കുക, പൗരോഹിത്യത്തെ തകർക്കുക എന്ന് പറയുന്നത് മതപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഏത് സിദ്ധാന്തത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ ആശയമാണ് എന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടതാണ്. പൗരോഹിത്യം അതുപോലെ വൈരാഗ്യ ജീവിതം മുതലായിട്ടുള്ള സംഗതികളെ സംബന്ധിച്ച് ചിന്തിക്കാനേ പാടില്ല എന്നാണ്. ലാ റുഹ്ബാനിയ്യത ഫിൽ ഇസ്ലാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അങ്ങനെ ഒരു ഏർപ്പാടേ ഇസ്ലാമിലില്ല, എല്ലാവരും ഒരുപോലെയാണ്. അതുപോലെ തന്നെ വൈരാഗ്യ ജീവിതം, സന്യാസിമാർ അങ്ങനെ ജീവിക്കുന്ന കുറെ ആളുകളെ നമ്മൾ വലിയ മഹത്തുക്കളായിട്ട് കരുതേണ്ടതില്ല. കാരണം അത് അവരായിട്ടുണ്ടാക്കിയതാണെന്നാണ് Quran പറയുന്നത്. റഹ്ബാനിയ്യത നിബ്തദഉ മാ കസബ്നാ അലൈഹിം ഇല്ലാ ഇബ്തിഗാ റിദ്വാനില്ല. അള്ളാന്റെ റിള പ്രതീക്ഷിച്ചുകൊണ്ടൊക്കെയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അത്. അള്ളാഹ് പറയാത്തൊരു സംഗതി അനുവർത്തിക്കുന്നതിൽ എന്ത് ശ്രേഷ്ഠതയാണുള്ളത്? അപ്പൊ അത്തരം എല്ലാ സങ്കല്പങ്ങളെയും നിരാകരിക്കുന്നതും നീതി സ്ഥാപിക്കപ്പെടാനാണ് എന്ന് തിരിച്ചറിയേണ്ടതാണ്. പാരമ്പര്യത്തിന്റെയും അനുഷ്ഠാന വ്യഗ്രതയുടെയും എല്ലാം തന്നെ നിരാകരണമാണ് നമുക്ക് പ്രവാചകന്റെ ജീവിതത്തിലും ചരിത്രത്തിലും കാണാൻ സാധിക്കുക. അങ്ങനെ വരുമ്പോഴാണ് ഈ പറഞ്ഞതുപോലെ മനുഷ്യ സമൂഹത്തെ മൊത്തം ഒരൊറ്റ യൂണിറ്റായിട്ട് കാണുന്നു. കപ്പലിൽ യാത്ര ചെയ്യുന്നു. ആ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ അതൊരു മൂവ്മെന്റ് ആയിട്ട് മാറുന്നു. അതിന്റെ ഒരു ന്യൂക്ലിയസ്, നമ്മളിവിടെ ആ ഉപമയെ എടുക്കുന്നത്, ആ ന്യൂക്ലിയസ് ആയിട്ടിരിക്കുന്നത് പ്രവാചകന്റെ യഥാർത്ഥ അനുയായികൾ, അല്ലെങ്കിൽ യഥാർത്ഥം എന്നുള്ളത് വിടൂ, പ്രവാചകന്റെ അനുയായികൾ എന്ന് അവകാശപ്പെടുന്നവർ, അവരാണ് താഴെയുള്ളവർക്ക് വെള്ളം കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ മനുഷ്യ സാഹല്യത്തിന് പ്രയോജനമുള്ളവരായി വർത്തിക്കേണ്ടത് അവരാണ്. അവരിൽ നിന്ന് നീതി ഉണ്ടാകണം, അവരിൽ നിന്ന് നന്മയുണ്ടാകണം, അവരിൽ നിന്ന് സത്യമുണ്ടാകണം. പ്രവാചകനിൽ നിന്നുണ്ടായതുപോലെ, പ്രവാചകനെ നിങ്ങൾക്ക് സാക്ഷിയാക്കിയതുപോലെ നിങ്ങളെ നാം ജനങ്ങൾക്ക് സാക്ഷികളായി ആക്കിയിരിക്കുന്നു എന്ന് Quran പറഞ്ഞല്ലോ. അപ്പോൾ ആ മനുഷ്യർ, ആ ജനങ്ങൾ, അവരോടുള്ള പ്രതിബദ്ധത, അവരാണ് കപ്പലിൽ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നത്. അവർ ചെയ്യുന്ന അക്രമത്തെയും അധർമ്മത്തെയും നമ്മൾ എതിർത്തിട്ടില്ലെങ്കിൽ കപ്പല് മുങ്ങും, ആ മേൽത്തട്ടടക്കം മുങ്ങും, പിന്നെ രക്ഷയൊന്നും കിട്ടില്ല. അതുകൊണ്ട് മനുഷ്യ സമൂഹത്തിനുണ്ടാകുന്ന എല്ലാ ആപത്തുകളെയും പ്രതിരോധിക്കുവാൻ എത്രത്തോളം മുസ്ലിം സമൂഹത്തിന് ബാധ്യതയുണ്ട് എന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. പ്രവാചകനെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ ഇത്തരം അധ്യാപനങ്ങൾ, ഇതിലൂടെ ഉണ്ടാകുന്ന ദൗത്യങ്ങൾ ഏറ്റെടുക്കുക എന്ന് തന്നെയാണ് അർത്ഥം. അതങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.